ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, Avemariya Ministry വചന സന്ദേശത്തിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം. ഏക സത്യ ദൈവമായ ദൈവത്തെയും അവിടുന്ന് അയച്ച പുത്രനെയും സ്വീകരിക്കുക എന്നുള്ളതാണ് നിത്യജീവൻ. ഈ വചനത്തിലെ ഒരു ചെറിയ ഭാഗം മാത്രമാണിത്. അപ്പോൾ ഏക സത്യദൈവമായ ദൈവത്തെയും അവിടുന്ന് അയച്ച പുത്രനെയും സ്വീകരിക്കുക എന്നുള്ളതാണ് നിത്യജീവൻ. ഈ വചനത്തിൻ്റെ തുടക്കത്തിൽ ഈശോ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ശിഷ്യന്മാർ ശക്തി പ്രാപിക്കുന്നതിനായിട്ട്, ശിഷ്യന്മാർക്ക് ദൈവത്തിൻ്റെ കൃപ കടന്നു വരുന്നതിനായിട്ട്, അവർ ഈ ഭൂമിയിൽ തനിച്ചാകാൻ പോകുന്നു എന്ന ബോധ്യം യേശുക്രിസ്തുവിന് വന്നപ്പോൾ, യേശുക്രിസ്തുവിൻ്റെ കടന്നുപോകൽ സമയമായി എന്ന് മനസ്സിലാക്കിയപ്പോൾ, അവരെ ഒറ്റയ്ക്ക് ഭൂമിയിലേക്ക് വിട്ടുകഴിഞ്ഞാൽ ഭൂമിയുടേതായ എല്ലാവിധ പ്രശ്നങ്ങളും, ലോകത്തിൻ്റെ പ്രശ്നങ്ങൾ അവരെ കീഴ്പ്പെടുത്താനും അവർ ദൈവവുമായുള്ള ബന്ധത്തിൽ നിന്ന് അകന്നു പോകാനും ഒത്തിരി ദുരന്തങ്ങളെ അവർക്ക് അഭിമുഖീകരിക്കാൻ കഴിയാതെ വരാനും ഒക്കെ കാരണമാകുമെന്നുള്ള തിരിച്ചറിവ് ദൈവത്തിനുണ്ടായിരുന്നു. അപ്പോൾ യേശുക്രിസ്തു പിതാവിനോട് അവർക്ക് വേണ്ടി, ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരവസ്ഥയാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് കാണുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ ഭൂമിയിൽ നിന്ന് യേശുക്രിസ്തു കടന്നു പോകുമ്പോൾ അവർക്ക് മാത്രമല്ല, എന്നെ ഏൽപ്പിച്ച ജനത്തിനു വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി മൊത്തമാണ് യേശുക്രിസ്തു പ്രാർത്ഥിക്കുന്നുണ്ട് ആ വചനത്തിൽ തന്നെ. നമ്മുടെ ജീവിതത്തിൽ, നിത്യേന ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള ഒരു ഭാഗമാണ് ഈ ബന്ധം, യേശുക്രിസ്തുവുമായിട്ടുള്ള ബന്ധം, യേശുക്രിസ്തുവിൻ്റെ പ്രാർത്ഥനാ ചൈതന്യം, യേശുക്രിസ്തുവിൽ നിന്ന് നമുക്ക് വേണ്ട സംരക്ഷണം ഒക്കെ നമ്മൾ പലപ്പോഴും നഷ്ടപ്പെടുത്തി കളയുന്നത് ഈ സംരക്ഷണമാണ്. ഈ ബൈബിൾ ഭാഗം നമ്മൾ വായിക്കുമ്പോൾ, ഇത് മനസ്സിലാക്കുമ്പോൾ, ഇത് ചിന്തിക്കുമ്പോഴൊക്കെ നമ്മൾ ഇതിനകത്ത് ഉൾക്കൊള്ളേണ്ട കാര്യം, യേശുക്രിസ്തു തൻ്റെ കൂടെ നടന്നുകൊണ്ടിരുന്നതും താൻ എന്താണെന്ന് മനസ്സിലാക്കുകയും താൻ പറഞ്ഞു കൊടുത്ത വചനങ്ങൾ സ്വീകരിക്കുകയും തന്നെ ഇഷ്ടപ്പെടുന്ന പോലെ തന്നെ പിതാവിനെ ഇഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുന്ന ശിഷ്യന്മാരെയാണ് കണ്ടെത്തിയത്. കടന്നു പോകുമ്പോൾ യേശുക്രിസ്തു പറയുന്നുണ്ട് പിതാവിനോട്, പിതാവേ, ഞാനും നീയും തമ്മിലുള്ള ബന്ധം പോലെ ഞാനും ഇവരും തമ്മിൽ ഉള്ള ബന്ധമുണ്ട്. അവരെന്നെ അറിയുകയും നിന്നെ അറിയുകയും ചെയ്യുന്നു. അങ്ങ് എന്നോട് പറയാൻ പറഞ്ഞ വചനങ്ങൾ അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുകയും അവരത് അനുസരിക്കുകയും ചെയ്തു. ഞാനും നീയും ഒന്നായതുപോലെ അവരും ഞാനും തമ്മിൽ ഒന്നായിരിക്കണമേ. ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ ഇവർക്ക് വേണ്ടി യേശുക്രിസ്തു പിതാവിനോട് അപേക്ഷിക്കുന്നുണ്ട്.
ഞാനിവിടുന്ന് കടന്നു പോകുമ്പോൾ ഞാനിവരുടെ കൂടെ ഉണ്ടായിരുന്നു, ഇനി ഇവർ തനിയെയാണ്, ഇവർക്കുള്ള ശക്തി നീ കൊടുക്കണമേ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് യേശുക്രിസ്തുവിൻ്റെ കൂടെ നടന്ന് ജീവിച്ച് മുന്നോട്ട് പോയ ശിഷ്യന്മാർക്ക് യേശുക്രിസ്തു ഇവിടുന്ന് കൂടെ നിന്ന് കടന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന അഭാവത്തിൽ എന്തൊക്കെ വീഴ്ചകളും കുറവുകളും ഉണ്ടാകുമെന്ന് യേശുക്രിസ്തുവിന് മുൻകൂട്ടി അറിയാവുന്നത് കൊണ്ടാണ് ഈ സംരക്ഷണത്തിൻ്റെ ശക്തി വലയം അവിടെ ഏൽപ്പിക്കുവാൻ വേണ്ടി തയ്യാറാകുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കണം, ക്രിസ്തീയ ജീവിതത്തിൽ ഇന്നീ തലമുറയിൽ ജീവിക്കുന്ന നമ്മൾക്ക് ഈ ലോകത്തിൻ്റെ പ്രവൃത്തികളിൽ നമ്മൾ പെട്ടുപോകുമ്പോൾ, യേശുക്രിസ്തുവിൻ്റെ കാലത്ത് യേശുക്രിസ്തു ചിന്തിച്ചിരുന്നു, ലോക സൃഷ്ടാവായ ദൈവം ചിന്തിച്ചിരുന്നു, ലോകത്തിലേക്ക് സൃഷ്ടിച്ച സൃഷ്ടിയായ മനുഷ്യൻ, ദൈവത്തിൻ്റെ ഛായയിലും രൂപത്തിലും സൃഷ്ടിച്ചവൻ ലോകത്തിൻ്റെതായ തെറ്റുകളിലേക്ക് വഴുത വീഴപ്പെട്ടു പോകുമെന്ന ഉത്തമ വിശ്വാസമുണ്ടായിരുന്നു. അപ്പോൾ സാധാരണക്കാരായ നമ്മൾക്ക് എത്രത്തോളം വിശ്വാസം വേണം? നമ്മൾ ലോകത്തിന് അടിമപ്പെട്ടാണോ ജീവിക്കുന്നത്? ലോകത്തിൻ്റെ ഇഷ്ടങ്ങളിലാണോ നമ്മൾ ജീവിക്കുന്നത്? അതെയോ ക്രിസ്തുവിൻ്റെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കിയാണോ ജീവിക്കുന്നത്? ഈ വചനത്തിൽ യേശുക്രിസ്തു പിതാവിനോട് ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനയുടെ സംരക്ഷണം എന്തിനു വേണ്ടിയാണ് യേശുക്രിസ്തു ചോദിച്ചതെന്ന് വിലയിരുത്തുവാൻ ഓരോ ക്രിസ്ത്യാനിക്കും കഴിയുന്നുണ്ടോ? ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്ന് വിലയിരുത്തി നോക്കണ്ടേ പ്രിയപ്പെട്ടവരെ നിങ്ങൾ. കാരണം അപ്പോൾ നമ്മൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മൾ ലോകത്തിൻ്റെതായി തീരുന്നതിന് കാരണം എന്താണ്? നമുക്ക് വേണ്ടി യേശുക്രിസ്തുവിനോട് നമുക്ക് പ്രാർത്ഥിക്കുവാനോ ഈശോയുടെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുവാനോ ഈശോ നമ്മളെ പഠിപ്പിച്ച തത്വങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനോ നമുക്ക് തന്ന വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുവാനോ നമ്മൾ തയ്യാറാകുന്നതിന് പകരം ഭൂമിയിൽ നമ്മളുടെ നിലനിൽപ്പുകളെ എങ്ങനെ നിലനിർത്താം എന്നുള്ള ശൈലികൾ മാത്രം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്തെല്ലാം പഠിച്ചാലും എന്തെല്ലാം കണ്ടാലും ജീവിതത്തിൽ എന്തെല്ലാം സ്പർശനങ്ങൾ ദൈവത്തിൽ നിന്ന് കിട്ടിയാലും ദൈവം എങ്ങനെയൊക്കെ വീഴ്ചകൾ സംരക്ഷിച്ചാലും പിന്നെയും നമ്മൾ മുന്നോട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ലോകത്തിൻ്റെതായി വഴുതിപ്പോകുന്നു എന്ന് നമ്മൾ ചിന്തിക്കണം. അങ്ങനെ വഴുതിപ്പോകുന്നുണ്ടോ ഇല്ലയോ എന്ന് വിലയിരുത്തുവാൻ ഓരോ മനുഷ്യനും കൊടുക്കുന്നതാണ് ഈ വചനങ്ങൾ. കാരണം വഴിതെറ്റിപ്പോവുകയും കാലിടറിപ്പോവുകയും ചെയ്യുമ്പോൾ നമ്മളെ കൂട്ടിയോജിപ്പിക്കുവാനും ശക്തിപ്പെടുത്തുവാനും വേണ്ടിയാണ് വചനങ്ങൾ തന്നിരിക്കുന്നത്. അതിനാണ് നമ്മളെ ബൈബിൾ ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ബൈബിളിൽ നിന്ന് കിട്ടുന്ന വചനങ്ങളിലൂടെ നമ്മൾ എത്ര ദൂരേക്ക് യാത്ര ചെയ്താലും നമ്മൾ എത്ര ദൈവത്തിൽ നിന്ന് അകന്നു, ദൈവം നമുക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് നമ്മൾ എത്ര നന്ദി പ്രകടിപ്പിച്ചു, ആ നന്ദിക്കനുസരിച്ച് ഞാൻ എന്ത് ജീവിച്ചു, ആ ശക്തി എനിക്ക് നിലനിർത്തുവാൻ കഴിഞ്ഞോ? ക്രിസ്തുവിൻ്റെ കൂടെ ജീവിച്ച ശിഷ്യന്മാർ പോലും ക്രിസ്തുവിൻ്റെ കടന്നുപോക്കിൽ പതറിപ്പോകുമെന്ന് മനസ്സിലാക്കിയ യേശു ക്രിസ്തു പുത്രൻ പുത്രനായ യേശു ക്രിസ്തു ദൈവത്തോട് അവർക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിക്കുന്നു. നമ്മൾ രണ്ടും ഒന്നാണ്, അതുപോലെ തന്നെ ഞാനും ഇവരും ഒന്നാണ്. അങ്ങനെ പഠിപ്പിച്ചത് ഞാൻ ഇവരെ പഠിപ്പിച്ചിരിക്കുന്നു, അവരങ്ങയുടെ വചനങ്ങൾ പാലിക്കുന്നു. എങ്കിലും ഞാൻ ഇവരിൽ നിന്ന് കടന്നു പോകുമ്പോൾ ഇവർക്കിവിടെ പിടിച്ചു നിൽക്കണമെങ്കിൽ നിന്റെ കരുണ ശക്തി ഇവരിൽ നിക്ഷേപിക്കണമേ എന്ന്. ഈ സാധനം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്നു പ്രിയപ്പെട്ടവരെ. അതാണ് നമ്മൾ ഈ അലവൃത പിടിച്ച ലോകത്തിൽ അലവൃത പിടിച്ചവരെ പോലെ ഓടി നടക്കുന്നതും വെപ്രാളപ്പെടുന്നതും ഓരോ പരാജയങ്ങളിൽ നമ്മൾ ദുഃഖിക്കുന്നതും തകർന്നു പോകുന്നതൊക്കെ. പരാജയം ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണെങ്കിലും ഇത്രയും പ്രാർത്ഥിച്ച ശിഷ്യന്മാർക്ക് ദുരന്തങ്ങളും ദുരിതങ്ങളും ഭൂമിയിലുണ്ടായില്ലേ പ്രിയപ്പെട്ടവരെ? വചനം മുന്നോട്ട് വായിക്കുമ്പോൾ ഈ സംരക്ഷണം അവരെ ദുരന്തങ്ങളിലും ദുരിതങ്ങളിലും മുങ്ങിപ്പോകലുകളിൽ നിന്നും കൈകൊടുത്ത് സംരക്ഷിച്ചു എന്നുള്ളത് സത്യമാണെങ്കിലും അവർ ദൈവത്തെ പ്രതി അനുഭവിക്കേണ്ട വരുന്ന വേദനകളും ദുഃഖങ്ങളും ഒക്കെ ബൈബിളിൻ്റെ എല്ലാ മേഖലകളിലും ശിഷ്യന്മാരെ കുറിച്ച് വളരെ ആഴത്തിൽ കിടപ്പുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം പൂർണ്ണമായി അവർ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഭൂമിയിലുള്ള കുറവുകളും പ്രവർത്തനങ്ങളും പൈശാചിക ബന്ധനങ്ങളും ഒന്നും നമ്മളെ വിട്ടു പോകുമെന്നല്ല പറയുന്നത്. അതിനൊന്നും നമ്മളെ കീഴ്പ്പെടുത്തുവാനോ നഷ്ടപ്പെടുത്തുവാനോ നശിപ്പിക്കുവാനോ കഴിയില്ല. നഷ്ടപ്പെടലെന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ പ്രിയപ്പെട്ടവർ എപ്പോഴും ഓർക്കണം, നമ്മുടെ ആത്മാവിൻ്റെ നഷ്ടപ്പെടലാണ്. മനസ്സിലാവുണ്ടോ? ഈ ലോകത്തിൻ്റെ അധീപൻ ഇവിടെ പ്രവേശിക്കും എന്ന് അവിടെ വ്യക്തമായി ആ വചനത്തിൽ തന്നെ പറയുന്നുണ്ട്. കാരണം ആരാണ് ലോകത്തിൻ്റെ അധീപൻ? ലോകത്തെ കീഴടക്കാൻ പിശാച് തുറന്നു വിട്ട് ഭൂമിയിൽ വസിക്കുന്നു എന്നുള്ളതാണ് അവിടെ ആ സൂചിപ്പിക്കുന്ന കാര്യം. അപ്പം അങ്ങനെയുള്ള തെറ്റ് സംഭവിക്കുന്നവൻ്റെ തെറ്റ് സംഭവിക്കുന്ന ഒരു സമൂഹത്തിൻ്റെയും ലോകത്തിൻ്റെയും നടുക്ക് നിൽക്കുന്നവരാണ് നമ്മൾ. അപ്പോൾ തീർച്ചയായും നമ്മൾ അത്രയും ശ്രദ്ധാലുക്കളല്ല എങ്കിൽ നമ്മൾ തെറ്റിലേക്ക് വഴുതിപ്പോകും, നമ്മളെ പെട്ടെന്ന് തെറ്റിലേക്ക് ചാടിക്കാൻ കഴിയും. അപ്പോൾ ഈ വചനം നമ്മളെ എല്ലാം ഓരോ രീതിയിലും ഓർമ്മപ്പെടുത്തുന്നത്, ഈ ശിഷ്യന്മാരടക്കം ഈ ഭൂമിയിൽ ജീവിച്ചപ്പോൾ അവര് ഭൂമിയുടേതായ ഒത്തിരി കുറവുകളിലും തെറ്റുകളിലും ഒക്കെ വഴുതപ്പെട്ടു പോയവരായിരുന്നു. വഴുതപ്പെട്ടു പോകാനുള്ള സാഹചര്യങ്ങൾ കടന്നു വരുന്ന ഒരു സമൂഹത്തിലേക്കാണ് അവർ ഒറ്റപ്പെട്ടു പോകുന്നതെന്ന ബോധ്യം ഈശോയ്ക്ക് കിട്ടിയപ്പോഴാണ് ഈശോ ആ പ്രാർത്ഥനയിലേക്ക് അവർക്ക് വേണ്ടി ശക്തി പകരാൻ വേണ്ടി ഇറങ്ങിയത്. അതേ അവസ്ഥ നമുക്കുണ്ട് എന്ന് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കാനാണ് ഈ യോഹന്നാൻ പതിനേഴൊക്കെ എടുത്ത് വായിക്കണം. മനുഷ്യൻ വായിക്കുമ്പോൾ അതിലെ ഓരോ വാക്യങ്ങളും വിലയിരുത്തണം. എന്താണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം? ഈ ചോദിച്ചിരിക്കുന്നത് എന്താണ്? എങ്ങനെയാണ് പിതാവിനോട് പ്രാർത്ഥിച്ചത്? ലോകത്തിന്റെ അധീപൻ ആരാണ്? ഈ അധീപന്റെ കീഴിലാണ് നമ്മൾ ഇപ്പോൾ നിലനിൽക്കുന്നതെന്ന് മനസ്സിലാക്കണം. ഈ അധീപന് നമ്മളെ സ്പർശിക്കണമെങ്കിലോ നമ്മളുടെ ജീവിത ശൈലികളിൽ മാറ്റം വരുത്തണമെങ്കിലോ പിതാവുമായുള്ള നമ്മുടെ ബന്ധത്തിൽ വിള്ളൽ വരണം. പ്രിയപ്പെട്ടവരെ, പിതാവുമായുള്ള ബന്ധത്തിന് വിള്ളൽ വരാതെ കാത്തു സൂക്ഷിക്കാനുള്ള ശക്തിയെയാണ് ശിഷ്യന്മാരിലേക്ക് ദൈവം ഈ ഭൂമിയിൽ ഡിപ്പോസിറ്റ് ചെയ്തത് പ്രാർത്ഥിച്ച്. അത് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ ജീവിതത്തിലേക്ക് നേടിയെടുക്കാൻ വേണ്ടി നമുക്ക് പിന്നീട് എന്തു തന്നു? ശിഷ്യന്മാരാൽ രൂപീകൃതമായി നമുക്ക് വേണ്ടി എഴുതപ്പെട്ട വചനങ്ങളും അതിനു വേണ്ട പ്രാർത്ഥനകളും ദൈവത്തിൽ ശക്തിപ്പെടുന്നതിന് നമ്മൾ ഈ ലോകത്തിൽ എന്ത് ചെയ്യണം എന്നുള്ള ബോധ്യവും ഒക്കെ നമുക്ക് വചനത്തിലൂടെ തന്നു. പക്ഷേ നമ്മളാരും വചനത്തെ മുറുകെ പിടിക്കുവാനോ വചനത്തിൽ നിന്ന് ശക്തി സ്വീകരിക്കുവാനോ അന്ന് സംഭവിച്ചത് ഇന്നും സംഭവിക്കുന്നു എന്ന് മനസ്സിലാക്കാനോ അതിലൂടെ നമ്മൾ യേശുക്രിസ്തുവിൻ്റെ ഇഷ്ടങ്ങളെ മാനിച്ച് ജീവിച്ചുകൊണ്ട് വേണം ഈ ഭൂമിയിൽ നിലനിൽക്കാനെന്ന് ഉൾക്കൊള്ളുവാനോ നമുക്ക് ആർക്കും കഴിയുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ പരാജയത്തിന് കാരണം. പ്രിയപ്പെട്ടവരെ, നമ്മളിങ്ങനെ പറക്കുകയാണ്. എങ്ങോട്ടാണ് പറക്കുന്നത്? എന്ത് രക്ഷ എവിടെ കിട്ടും? എവിടെ നിന്ന് നമുക്ക് നിലനിൽക്കാം? പ്രിയപ്പെട്ടവരെ, നമ്മൾ പറക്കുന്നതിനോ പോകുന്നതിനോ ഒന്നും കുഴപ്പമില്ല. പക്ഷേ അവിടെയെല്ലാം ആത്യന്തികമായി നമുക്ക് കിട്ടേണ്ട ഒരു ബലം എന്ന് പറയുന്നത് യേശുക്രിസ്തുവുമായി പൂർണ്ണതയിൽ ജീവിക്കുവാനുള്ള കുറവുകളെ കണ്ടെത്തി തിരുത്തുവാനും ആ തിരുത്തലിലൂടെ ആത്മാവിൻ്റെ ശക്തി നമ്മളിലേക്ക് കടന്നു വരാനുള്ള വഴികൾ തുറന്നിടാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ സ്വയം ഉരുകി എളിമപ്പെട്ട് വിശുദ്ധിയോടെ കരുണയോടെ വിട്ടുവീഴ്ചയോടെ ഭൂമിയിൽ ദൈവം നമുക്ക് അനുവദിച്ച് തന്നിരിക്കുന്നത് മുഴുവൻ ദൈവത്തിൻ്റെ ദാനമാണെന്നും ഈ ദാനം എനിക്ക് കൂടുതലും മറ്റൊരാൾക്ക് കുറവുമൊക്കെ വരാം, അത് പല രീതിയിൽ വരാം. ദൈവത്തിൻ്റെ ദാനങ്ങൾ പണമായിട്ട്, സമ്പത്തായിട്ട്, സ്നേഹമായിട്ട്, കരുണയായിട്ട്, ആത്മാവിനെ കൊടുക്കലായിട്ടൊക്കെ ഏത് മേഖലയിൽ ദൈവം ദാനം തന്നോ ആ ദാനങ്ങൾ മറ്റുള്ളവർക്കും കൂടി വിട്ടുകൊടുക്കേണ്ടതും അതിന് നമ്മൾ കാലമോ സന്ദർഭമോ അതിർവരമ്പുകളോ നിശ്ചയിക്കേണ്ടതല്ല എന്നും അങ്ങനെ വിട്ടുകൊടുത്തുകൊണ്ട് നമ്മൾ ദൈവത്തെ സ്നേഹിക്കാനും ദൈവേഷ്ടം മനസ്സിലാക്കുവാനും ചെയ്യുമ്പോഴാണ് വചനം നമ്മൾ സ്വീകരിക്കുകയും വചനം നമ്മൾ ഉപയോഗിക്കുകയും ആ വചനം നമ്മളെ സ്വതന്ത്രരാക്കി നടത്തുകയും ചെയ്യുന്നു എന്ന ബോധ്യം ഒരു ക്രിസ്ത്യാനിക്ക് കടന്നു വരുന്നത്. അത് കടന്നു വരാത്തോടത്തോളം കാലം വചനം നമ്മൾ വായിക്കും ഓരോ സൈഡിൽ കൂടെ, എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഭാഗം അതിൽ നിന്ന് തിരഞ്ഞെടുക്കും, ബാക്കിയുള്ള വിട്ടുകളയും. കാരണം അവിടെ ബുദ്ധിമുട്ടുള്ള മേഖലകളോ നമുക്ക് നഷ്ടം വരുന്ന മേഖലകളോ നമ്മൾ കഷ്ടപ്പെടുന്ന മേഖലകളോ സഹനം ഏറ്റെടുക്കേണ്ട മേഖലകളോ വന്നാൽ അപ്പം തന്നെ ആ ഭാഗം വിടും, ബാക്കിയുള്ള ഭാഗം മാത്രം എടുക്കും. ഇതാണ് ദേവാലയത്തിന് പുറത്തു നിന്ന് പ്രാർത്ഥിച്ചവനും അകത്തിരുന്ന് പ്രാർത്ഥിച്ചവനും തമ്മിലുള്ള വ്യത്യാസവും. മനസ്സിലാവുണ്ടല്ലോ? കർത്താവെ, ഞാൻ അങ്ങയുടെ നിയമമെല്ലാം പാലിക്കുന്നു, ഞാൻ അങ്ങയുടെ ഇഷ്ടങ്ങൾ മനസ്സിലാക്കുന്നു, അങ്ങ് പറയുന്നതെല്ലാം ഞാൻ ചെയ്യുന്നുണ്ട്. മറ്റവനോ അങ്ങനെയല്ല, അവൻ അങ്ങയെ അങ്ങയുടെ സംവിധാനങ്ങൾ പിടിച്ചു പറിക്കുകയും അങ്ങയുടെ ഇഷ്ടത്തിന് വിപരീതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നവനാണ് എന്ന് പറയുന്നു. ഇത് തന്നെയാണ് നമ്മളും ചെയ്യുന്ന പ്രിയപ്പെട്ടവരെ, നമ്മളും ചെയ്യുന്ന സംവിധാനം ഇതാണ്. നമ്മൾ നമ്മുടെ ബുദ്ധിയിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമുക്കിഷ്ടമുള്ളതും നമുക്ക് ആഗ്രഹമുള്ളതുമായതും നമുക്ക് നഷ്ടങ്ങളോ കോട്ടങ്ങളോ വരാത്തതുമായ നന്മകളെ മാത്രം എടുത്തു പറയുകയും അതിന് മാത്രം മുൻതൂക്കം കൊടുക്കുകയും ചെയ്യും. അതിൻ്റെ ഏഴരട്ടി ദൈവം ആഗ്രഹിക്കുന്ന പ്രവൃത്തികൾ നമ്മൾ വിട്ടുകളഞ്ഞുകൊണ്ടായിരിക്കും ഈ ലോകത്തിൽ ജീവിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനം ഉൾക്കൊള്ളുമ്പോൾ നമ്മൾ ഓരോരുത്തരും ഏതവസ്ഥയിൽ എവിടെ നിൽക്കുന്നു യോഹന്നാൻ പതിനേഴിൻ്റെ അടിസ്ഥാനത്തിൽ ക്രിസ്തു ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ച പോലെ ഇന്നും നമുക്ക് ആ പ്രാർത്ഥന ഈ ജീവിതത്തിൽ നിലനിർത്തുവാൻ കഴിയുന്നതാണോ നമ്മുടെ ജീവിതമെന്ന് സ്വയം വിലയിരുത്തുവാനുള്ളതാ പ്രിയപ്പെട്ടവരെ ഈ വചനം.
ഇങ്ങനെ നിങ്ങൾ വചനത്തെ ഉൾക്കൊണ്ട് സ്വയം ശക്തി പ്രാപിച്ച് ജീവിക്കുവാനും കൂടി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുന്ന ഏതെങ്കിലും പ്രാർത്ഥനകളോ പ്രയറുകളോ വിശുദ്ധിയോടെയുള്ള കരുണയോടെയുള്ള പ്രാർത്ഥനകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഏശുകയുള്ളൂ. അതിൻ്റെ പ്രതിഫലം നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. എത്ര കിലോമീറ്റർ നമ്മൾ ഓടി എന്നുള്ളതല്ല, ഓടുന്നതിന് നമുക്കുള്ള ആരോഗ്യം നിലനിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നതിൽ, പ്രാർത്ഥനയോടെ നമ്മൾ ഓടുന്നതിലാണ് അതിൻ്റെ കാര്യമിരിക്കുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് വളരെയധികം ജീവിതത്തെ മനസ്സിലാക്കിക്കൊണ്ട് വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാൻ ശ്രമിക്കണമെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. ആമേൻ. ഈശോ, ഹല്ലേലൂയ. യേശുവേ നന്ദി.